ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെ സുമിത്രയായി അഭിനയിച്ച മീര വാസുദേവിന്റെ വ്യക്തിജീവിതമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തന്റെ മൂന്നാം വിവാഹവും തകർന്നുവെന്നും വിവാഹമോചിതയാണെന്നും അറിയിച്ചുകൊണ്ട് നടി ഇപ്പോൾ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. നടി മീര വാസുദേവ് എന്ന ഞാൻ 2025 ഓഗസ്റ്റ് മുതൽ സിംഗിളാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരവും സമാധാനപരവുമായ ഒരു ഘട്ടത്തിലാണ് ഞാനെന്നായിരുന്നു മീര ഒരു സെൽഫി ഫോട്ടോ പങ്കിട്ട് കുറിച്ചത്. കുടുംബവിളക്ക് സീരിയൽ ക്യാമറാമാൻ വിപിൻ പുതിയങ്കമാണ് നടിയെ വിവാഹം ചെയ്തിരുന്നത്. വിപിനുമായി നടന്നത് മീരയുടെ മൂന്നാം വിവാഹമായിരുന്നു. 4 വർഷത്തോളം ഒരുമിച്ച് പ്രവർത്തിച്ചതിനാലാണ് ഇരുവരും പ്രണയത്തിലായത്. സൗഹൃദമായിട്ടായിരുന്നു തുടക്കം. പിന്നീടത് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു. വലിയ ആളും ആരവവും ഒന്നുമുള്ള വിവാഹമായിരുന്നില്ല. വിപിനെ വിവാഹം ചെയ്തെന്ന വിവരം നടി പങ്കുവച്ചപ്പോൾ ഇരുവരുടെയും പ്രായമടക്കം ചർച്ചാ വിഷയമായി മാറിയിരുന്നു. സന്തുഷ്ടകരമായി ജീവിക്കുന്നുവെന്ന തോന്നൽ നൽകുന്നതായിരുന്നു അടുത്തിടെ വരെ വിപിനൊപ്പമുള്ള പോസ്റ്റുകളുമായി നടിയെത്തുമ്പോൾ ആരാധകർ കരുതിയിരുന്നത്. മീരയ്ക്ക് എവിടെയാണ് പിഴയ്ക്കുന്നതെന്നും ആരാധകർക്കിടയിൽ വിവാഹമോചനം പ്രഖ്യാപിച്ച ശേഷം ചർച്ചയായി മാറിയിട്ടുണ്ട്.